Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയെ റൂമിൽ കൊണ്ടുവന്ന ഉപദേശങ്ങൾ കൊണ്ട് പൊതിഞ്ഞു മൂടി, അല്ലെങ്കിൽ മിത്ര ചെയ്ത കാര്യങ്ങളെല്ലാം തെറ്റാണെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നമ്മുടെ ഗോമതി കൂടെ ഇങ്ങനെ ശാസിച്ചും ശകാരിച്ചും സ്നേഹിച്ചും ഒക്കെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ശങ്കറുമായിട്ട് അതിൽ നമ്മുടെ ആര്യൻ ഇങ്ങനെ നടന്നു വരിക. അപ്പോൾ ആ ഒരു ഇതിൽ വീട്ടുകാരുടെ കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ സംസാരിക്കുന്നു. സംസാരിക്കുന്ന സമയം അവർ വീട്ടുകാർ തമ്മിൽ വഴക്കാണെന്നുള്ള കാര്യം ആര്യൻ കൂട്ടുകാരനോട് പറയുന്നു. പക്ഷേ മിത്രയുടെ ഒരു പ്രത്യേക വാത്സല്യം അമ്മയ്ക്കുണ്ടായിരുന്നു എന്ന് ആര്യം പറഞ്ഞപ്പോൾ കൂട്ടുകാരൻ എന്തായാലും അവസാനം അവളെ അമ്മയുടെ കയ്യിൽ തന്നെ കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. ബ്രോ, ഒരു കാര്യം ചെയ്യുക, ആ കുട്ടിയുടെ വീട്ടിലറിയിക്കുക, ഇനിയിപ്പോൾ കാര്യങ്ങൾ അവർ നോക്കട്ടെ, അവരെ വന്ന് കൂട്ടിക്കൊണ്ട് പോട്ടെ അതൊക്കെ പറഞ്ഞു. അന്നേരം അതെ, അത് തന്നെയാണ് നല്ലത്, കൃഷ്ണമംഗലത്തുകാരോട് ഞാനിപ്പോൾ സംസാരിക്കാറില്ല, നോക്കാം നമുക്ക് ധർമ്മമാമനെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ആര്യം വിളിക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ നന്ദൻ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, ബ്രോസ് രണ്ടും കൂടി എന്തെടുക്കുകയാണെന്ന് ചോദിച്ചു. ഓ നന്ദ, ഞങ്ങളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കോള് വിളിക്കായിരുന്നു. അപ്പോഴേക്കും നന്ദൻ ആ ഫോൺ തട്ടിപ്പറിച്ച് മേടിക്കുകയും ചെയ്തു. താനെന്തിനാ ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചതെന്ന് ചോദിച്ചു. അപ്പം ക്ഷമിക്കണം, എൻ്റെ ഫോൺ ഞാനൊന്ന് എടുക്കാൻ മറന്നു, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കോൾ ചെയ്യണമായിരുന്നു, പിന്നെ ഇവൻ എൻ്റെ ഒരു നല്ല സുഹൃത്തല്ലേ, അതൊക്കെ പോട്ടെ, എന്താ ഭയ ഒരു ടെൻഷൻ, ഒരു മൂഡ് ഔട്ട് എന്നിങ്ങനെ നന്ദൻ ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ ആര്. ഒന്നുമില്ല, എന്തോ ഉണ്ട്, അത് മുഖം കണ്ടാൽ അറിയില്ലേ, എന്താ കാര്യമെന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല സഹോദര, നിങ്ങൾ ആ ഫോണിൽ തരാൻ പറഞ്ഞു. അപ്പോൾ ഫോൺ തരണമെങ്കിൽ ആദ്യം കാര്യം എന്താണെന്ന് പറയണമെന്ന് നന്ദൻ. ആഹാ, ഇത് വലിയ കഷ്ടമായല്ലോ എന്ന് കൂട്ടുകാരൻ പറയുക കേട്ടോ. അപ്പോൾ ഗുരുവായൂർ 2 ദിവസത്തെ പരിചയമുള്ളൂ, അത് വെച്ചിട്ട് നിങ്ങൾ വല്ല രക്ഷകർത്താവ് കളിക്കുകയാണോ, അതിങ്ങ് തരാൻ പറഞ്ഞു കേട്ടോ. ഓ, അപ്പോൾ എന്നെ ഒരു അന്യനായിട്ട് തന്നെയാണ് കാണുന്നതല്ലേ, ശരി ആയിക്കോട്ടെ, വേണ്ട പറയണ്ട എന്ന് പറഞ്ഞു നന്ദനെ. ബ്രോ, മറ്റൊന്നുമല്ല, കല്യാണം മുടങ്ങി കാണാതായ കുട്ടി ആര്യൻ്റെ ബന്ധു ആ മിത്ര ഗുരുവായൂർ വന്നു. അവളുടെ കാമുകൻ അവളുടെ സ്വർണം കൊണ്ട് കടന്നു കളഞ്ഞു. അവളിതേ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം അവിടെ വീട്ടിലറിയിക്കണ്ടേ, അത് നിങ്ങൾ ഫോൺ ചെയ്യാൻ തുടങ്ങാരെന്ന് പറഞ്ഞപ്പം എന്നാ പിന്നെ പറയണ്ടേ, അതിരിക്കട്ടെ, കാര്യങ്ങൾ വീട്ടിലറിയിക്കണമെന്ന് മിത്ര പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പൊ അവളെന്തിനാ അതിനെപ്പറ്റി പറയണം? അപ്പൊ അവളല്ലേ അതിനെപ്പറ്റി പറയേണ്ടത്, അവള് പ്രായപൂർത്തിയായ കുട്ടിയല്ലേ, അവൾക്ക് അവളുടേതായ തീരുമാനങ്ങളില്ലേ എന്ന് ചോദിച്ചു. ദാ ഇപ്പൊ തന്നെ തൻ്റെ ജ്യേഷ്ഠൻ ആകാശും അയാൾക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നില്ലേ എന്ന് ചോദിച്ചു. അല്ല, ആകാശേട്ടൻ്റെ കാര്യം തന്നോടാരാ പറഞ്ഞത് എന്നിങ്ങനെ നമ്മൾ ആരും ചോദിച്ചപ്പം അടിപൊളി, കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ വീട്ടുകാര്യങ്ങളെല്ലാം താൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്. ഹാ, തനിക്ക് മറവിയുടെ അസുഖമുണ്ടല്ലേ, അപ്പൊ അതൊക്കെ വിട്ടുകളാ ഹരിയ, നന്ദൻ പറഞ്ഞാലും കാര്യമുണ്ടെന്ന് കൂട്ടുകാരന് നേരം പറയാം. ആദ്യം നീ അവളോട് അഭിപ്രായം ചോദിക്കുക, എന്നിട്ട് തൻ്റെ അമ്മയുമായി ആലോചിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിക്കാൻ പറഞ്ഞു. കണ്ടോ, ഇപ്പൊ തിരിച്ചറിവ് വന്നില്ലേ? അതാ ഞാൻ പറഞ്ഞത്, അവള് മുകളിൽ ആകാശം താഴെ ഭൂമിയെന്നും പറഞ്ഞാ നിൽക്കണത്. വല്ല ആത്മഹത്യയോ മറ്റോ ചെയ്താലേ മക്കളെ നിങ്ങൾ തന്നെ അതിൻ്റെയൊക്കെ പിന്നാലെ തൂങ്ങേണ്ടി വരും, അത്രേ ഉള്ളൂ കാര്യം കേട്ടോ. അതുകൊണ്ടായി പറഞ്ഞത്. എടോ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പോ ഞാൻ എന്തായാലും കടയിൽ പോവാ, അവിടെ എന്തായോ എന്തോ തനിത് പിടിക്കാൻ പറഞ്ഞ് നമ്മുടെ നന്ദൻ അങ്ങ് പോയി. അപ്പം നന്ദൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യങ്ങളെല്ലാം കറക്റ്റാണെന്ന് കൂട്ടുകാരൻ നമ്മുടെ ആര്യനോട് പറയാം. ആദ്യം നമുക്ക് മിത്രയോട് ചോദിക്കാം എന്ത് ചെയ്യണമെന്ന്, തമ്മാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകാൻ നോക്കുക കേട്ടോ. അപ്പോഴും ആര്യന് മൊത്തത്തിലൊരു ഡൗട്ട്, ഇനിയിപ്പോൾ അവള് വിളിച്ച് പറയണ്ടെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? അത് അന്നേരത്തെ കാര്യമല്ലേ, നമുക്ക് നോക്കാം. പക്ഷേ ഈ നന്ദൻ എന്തൊക്കെയോ ഒരിതുണ്ട്. കാരണം നന്ദൻ പല സമയത്തും സംസാരിക്കുന്നത് താൻ ശ്രദ്ധിച്ചിട്ടില്ലേ എന്ന് നമ്മുടെ ആര്യനിങ്ങനെ പറയാം. എന്നിട്ട് ഇവരതും കഴിഞ്ഞ റൂമിലേക്ക് പോവുക കേട്ടോ. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി അവിടെ ഇരുന്ന് സർവ്വദൈവങ്ങളെയും വിളിച്ച് കരച്ചിലും പറച്ചിലും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഗോമതി എത്രയും പെട്ടെന്ന് മിത്രയെ തിരിച്ചു കൊണ്ടുപോയി അവളുടെ അച്ഛനെയും അമ്മയെ ഏൽപ്പിക്കണമെന്നൊക്കെ ആ അമ്മ ഇങ്ങനെ പറയുമ്പോൾ, അയ്യോ വേണ്ട, ഞാൻ വീട്ടിലേക്ക് വരില്ല, ഞാൻ വീട്ടിലേക്ക് വരില്ല, അപ്പച്ചി മീനാക്ഷി ചേച്ചി എന്നെ അങ്ങോട്ട് കൊണ്ടുപോകരുത്, ഞാൻ വരില്ല എന്നൊക്കെ പറയുക. ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക് പ്ലീസ് എന്നൊക്കെ പറഞ്ഞപ്പം, എടി നിന്നെ നിന്റെ വഴിക്ക് ഞാൻ വിടണോ അല്ലേ, നിന്റെ വഴിക്ക് നീ പോയിട്ട് എന്തായി, പെരുവഴിയിലായില്ലേ എന്ന് ചോദിച്ചു ഗോമതി. ആൻറ്റി അങ്ങനെയാണെങ്കിൽ ആൻറ്റിയുടെ വീട്ടിൽ കുറച്ച് ദിവസം നിർത്തിക്കൂടെ എന്ന് ചോദിച്ചു നമ്മുടെ കാവ്യ. കുറച്ച് ദിവസം നിർത്തിക്കൂടെന്നോ, എത്ര ദിവസം വേണമെങ്കിലും ഇവൾക്ക് എൻ്റെ വീട്ടിൽ താമസിക്കാമെന്ന് ഗോമതി അന്നേരം പറയാം. അത് കേട്ട് അവർക്ക് വളരെ ഹാപ്പിയായി അന്നേരം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്താൽ എൻ്റെ അനന്തേട്ടനും അച്യുതേട്ടനും അത് ഒരിക്കലും ക്ഷമിക്കില്ല എന്നുള്ള കാര്യവും ഗോമതി അതേ നാവ് കൊണ്ട് തന്നെ ഇവരുടെ മുന്നിൽ നിന്ന് പറയുന്നു. ഇപ്പം തന്നെ അനന്തേട്ടൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള കാര്യം നമ്മുടെ ഗോമതി പറഞ്ഞപ്പോഴത്തേക്ക് മിത്ര ഞെട്ടി. അങ്ങനെ എല്ലാവരും ഓരോരുത്തരോരോരുത്തരായിട്ട് അറിയുക. തക്ക സമയത്തായ ആള് ചെന്നതുകൊണ്ട് രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞപ്പോൾ എന്താ അപ്പച്ചി, അപ്പച്ചി എന്താ പറഞ്ഞേ, അച്ഛൻ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നോ? അപ്പോഴത്തേക്കും വാ വിട്ട് കാര്യം, എനിക്കിനി ജീവിക്കണ്ടെന്ന് പറഞ്ഞു മിത്ര. അപ്പം നീ ഇങ്ങനെ വിഷമിക്കല്ല മിത്ര, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമാണ്, ഇനി നീ വിഷമിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ മീനു ചോദിക്കാം. അപ്പൊ ആൻറ്റി ഞാൻ പറയുന്നത് വീട്ടുകാരെ അറിയിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും യോജിച്ച കാര്യമെന്ന് കാവ്യ പറഞ്ഞപ്പോൾ ഇല്ല ഞാൻ വരില്ല, ഞാൻ എങ്ങോട്ടും വരില്ല, ഞാൻ എങ്ങോട്ടും പോണില്ലേ എന്നും പറഞ്ഞു ഭയങ്കര കരച്ചിൽ. അപ്പൊ മിത്ര പറയുന്നത് ശരിയാണെന്ന് ഗോമതി. ദേ ആ വീടുകളിൽ എന്ത് സംഭവിക്കുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാനാണല്ലോ എല്ലാവർക്കും ആഗ്രഹം. അതുപോലെ ആ വീട്ടിൽ എങ്ങനെ ഒരു ദുരന്തം സംഭവിക്കുന്നു എന്ന് കാത്തിരിക്കുന്നവരാണ് ചുറ്റിനുള്ളവരെന്നൊക്കെ പറഞ്ഞ് ഗോമതി ഇങ്ങനെ പറയാം. അവൻ ആ മിഥുനെന്ന് പറയുന്നവൻ എൻ്റെ സ്വർണവും പണവും എല്ലാം അപഹരിച്ചുകൊണ്ട് പോയി എന്നുള്ള കാര്യങ്ങൾ പറയുവാണ് മിത്ര. അപ്പോഴാണ് ഇവർ കാര്യമൊക്കെ അറിയുന്നത് കുറേയൊക്കെ. പക്ഷേ അവൻ എൻ്റെ ദേഹത്ത് തൊടാൻ ഞാനൊരവസരം ഇന്നും വരെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, ഗുരുവായൂരപ്പനാണെങ്കിൽ സത്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗോമതിക്ക് സമാധാനമായി. അപ്പോൾ മോളെ ദേ നിന്റെ സ്വഭാവശുദ്ധിയെക്കുറിച്ചൊന്നും അല്ല ഞാനിപ്പോൾ ഇവിടെ വെച്ച് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ശരിയാ, അപ്പച്ചി പറഞ്ഞത് 100% സത്യമാ, നാട്ടുകാരിതുപോലെ തന്നെ എല്ലാം പറയും എന്നും പറഞ്ഞ് ഗോമതി പറയണം. എൻ്റെ വീട്ടുകാരത് കേൾക്കും, അച്ഛൻ തകർന്നു പോകും, അച്ഛൻ വീണ്ടും ആത്മഹത്യക്ക് ശ്രമിക്കും. ആൻറ്റി മിത്ര കുറച്ച് നേരം ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, നമുക്ക് അങ്ങോട്ട് നിൽക്കാമെന്നും പറഞ്ഞുകൊണ്ട് നേരത്തേക്ക് എന്ത് ചെയ്യാ കാവ്യ അങ്ങനെ വിളിച്ചുകൊണ്ട് പോവുകയാണേ. അങ്ങനെ അവർ ആ സമയത്ത് അങ്ങോട്ടേക്ക് പോണു. ഇപ്പോൾ നമ്മുടെ മിത്രയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ കാവ്യാണെങ്കിൽ ദേ നമ്മുടെ മിത്രയെ കൂടെ ഇങ്ങനെ കൊണ്ടു നടന്ന് മിത്രയെ പറഞ്ഞ് സമാധാനിപ്പിക്കുക, നിന്നെ ഗുരുവായൂരപ്പനാണ് രക്ഷിച്ചത്, അതുപോലെ നിന്റെ വീട്ടുകാരെ ഗുരുവായൂരപ്പനാണ് ഇവിടെ കൊണ്ട് എത്തിച്ചത്, അവർക്ക് നീ ഇവിടെ ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തതുമെല്ലാം ആ മഹാ അനുഗ്രഹമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാവ്യ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക.
എന്തായാലും നമുക്കിവിടെ സംസാരിച്ചിരിക്കാം, അവർ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് പറയട്ടെ എന്ന് പറഞ്ഞ് കാവ്യ മിത്രയെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവുക കേട്ടോ. അങ്ങനെ ആ ഒരു ഇതിൽ ഇവരുടെ റൂം തുറന്നപ്പോഴേക്കും ഈ കാവ്യയെ പുറത്താക്കിയിട്ട് മിത്ര കയറി ഡോർ അടച്ചു. അപ്പോഴേക്കും ഈ കാവ്യ അവിടെ കിടന്ന് മിത്ര വാതിൽ തുറക്ക് വാതിൽ തുറക്കെന്ന് പറയുന്നുണ്ട്. പക്ഷെ വാതിൽ തുറക്കുന്നില്ല, ഞാനും അകത്ത് കയറട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കാവ്യയെ പുറത്താക്കിയിട്ട് ഈ മിത്ര എന്ത് ചെയ്തു, മിത്ര ആത്മഹത്യ ചെയ്യാനായിട്ട് തുടങ്ങുക. അപ്പോഴത്തേക്കും നമ്മുടെ കാവ്യ ഓടി ചെന്ന് അവരോട് എല്ലാവരോടും പറഞ്ഞു, മിത്ര റൂമിൽ കയറി കതക് അടച്ചു, വിളിച്ചിട്ട് തുറക്കണില്ല എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും ചെന്ന് കതകിനിട്ട് അടി വിളി പറച്ചിലൊക്കെയായി. പക്ഷെ മിത്ര വാതിൽ തുറക്കുന്നില്ല. അപ്പോൾ മുറിക്കകത്ത് കയറി ഷോളിൽ കുരുക്കിട്ട് അപമാനിതയായി ഈ സമൂഹത്തിൽ കഴിയാൻ ഒരു പെണ്ണെന്ന നിലയ്ക്ക് എനിക്ക് വയ്യെന്നും പറഞ്ഞുകൊണ്ട് മിത്ര ഇങ്ങനെ ആ ഒരു ഇത് ചെയ്ത് തുടങ്ങും. അപ്പോഴത്തേക്ക് ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യൻ അങ്ങ് വന്നപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഇതേ മിത്ര ഇതുപോലെ കയറി ഡോർ അടച്ചു എന്ന് പറഞ്ഞു. പിന്നെ ആര്യനും അതുപോലെ തന്നെ കൂട്ടുകാരനും കൂടെ ചേർന്ന് വാതിൽ ചവിട്ടി തുറന്നകത്ത് കയറി. അപ്പോഴേക്കും ദേ നമ്മുടെ മിത്ര കഴുത്തിൽ കുരുക്കിയിട്ട് കഴിഞ്ഞിരുന്നു. പിന്നെ മിത്രയെ ഉന്തി ചാടിച്ച് അവിടുന്ന്. അത് കഴിഞ്ഞിട്ട് മിത്രയെ ഒരു അടിയും കൊടുത്ത് ഇവരിങ്ങനെ വഴക്ക് പറയുക, താൻ എന്ത് വിവരക്കേടാണോ ഈ കാണിക്കുന്നത്, ഞങ്ങളെല്ലാവരും തൻ്റെ കൂടെ ഇല്ലേടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവർ ഭയങ്കര ദേഷ്യപ്പെടുക. അപ്പോൾ എനിക്കിനി ജീവിക്കേണ്ട, എനിക്കിനി ജീവിക്കേണ്ടതാ, ഈ നാട്ടുകാരുടെ പരിഹാസം കേട്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലത് എൻ്റെ ജീവിതം അങ്ങ് അവസാനിപ്പിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു മിത്ര. അപ്പം നോക്കും മിത്രേ, നീ നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയല്ലേ, ഇത്തരം സമയങ്ങളിൽ വേണ്ടേ ധൈര്യം കാണിക്കാൻ എന്നൊക്കെ മീനു അന്നേരം ചോദിക്കാട്ടോ. അപ്പോൾ എൻ്റെ ധൈര്യമൊക്കെ പോയി ചേച്ചി എന്ന് പറഞ്ഞു മിത്ര ഭയങ്കര കരച്ചിൽ, എനിക്കിനി ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടായി കരച്ചിൽ മുഴുവനും. അപ്പോൾ മീനാക്ഷി ദേ നിങ്ങൾ എപ്പോഴും ഇവളുടെ കൂടെ തന്നെ ഉണ്ടാണ്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക. ആ സമയത്ത് ഗോമതി ഓടുന്നത് കണ്ണൻ്റെ നടയിലേക്കാണ്. അവിടെ ചെന്ന് ജീവിതത്തിൽ ഞാനൊരു പ്രധാന തീരുമാനം എടുക്കുകയാണ്, മറ്റാരോടും അഭിപ്രായം ചോദിക്കാതെ, നാളെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാതെ, അല്ലെങ്കിൽ പറയാൻ നിൽക്കാതെ എടുക്കുന്ന തീരുമാനമാണിത്. ഭക്തരുടെ മനസ്സ് കാണുന്നവനാ നീ, നിന്റെ സമ്മതം എനിക്ക് വേണം, ആ സമ്മതം നീ എനിക്ക് തരണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് തിരിയുമ്പോൾ നമ്മുടെ നന്ദനെ കാണുന്നു. നന്ദൻ അങ്ങോട്ടേക്ക് വന്ന് ഇങ്ങനെ നിൽക്കുക ഗോമതിയുടെ മുന്നിൽ. എന്താ കൂടെയുള്ളവരൊക്കെ എവിടെ, ഒറ്റയ്ക്കാണോ വന്നതെന്ന് നന്ദൻ ചോദിച്ചു. എന്താ ചോദിച്ചേ? അപ്പൊ എന്താ അമ്മയുടെ മുഖത്ത് ഒരു പിരിമുറുക്കം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഒന്നുമില്ല, കുറച്ച് ചിന്തകൾ മനസ്സിനെ വല്ലാണ്ടങ്ങ് ബുദ്ധിമുട്ടിച്ച് പോയതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഗുരുവായൂരപ്പനെ തൊഴുതപ്പോൾ എല്ലാം മാറിയെന്ന് പറഞ്ഞു. അപ്പം ഞാനും ആര്യൻ്റെ അമ്മയുടെ പ്രകൃത ചിലപ്പോൾ മനസ്സിൽ കലശലായിട്ടുള്ള ചില തോന്നലുകളും കാര്യങ്ങളും ഒക്കെ വരുമെന്ന് പറഞ്ഞു. അത് ശരിയാണോ ഇത് ശരിയാണോ? അപ്പം നേരെ ഞാൻ ഇങ്ങോട്ടേക്കാണ് വരാറ്. ഭഗവാന്റെ മുന്നിൽ നിന്നിങ്ങനെ തൊഴുത് ഭഗവാനോട് എല്ലാ കാര്യങ്ങളും മനസ്സറിഞ്ഞ് പറയും. ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു, വേറെ ആരും കൂടെയില്ല, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാകണം, അപ്പോൾ എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞു. ഇതേപോലെ തന്നെയാണ് ഞാനും ഇപ്പോൾ ഭഗവാനോട് പറഞ്ഞതെന്ന് പറയാൻ നേരം ഗോമതി. അപ്പം മനസ്സൊന്നിൽ തന്നെ ഉറപ്പിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. ഞാനിവിടെ പ്രഭാഷണങ്ങളിൽ കേൾക്കുന്നതാണ് കേട്ടോ പറഞ്ഞത്, അതുകൊണ്ട് അമ്മയും അതുപോലെ തന്നെ ആവണം. അപ്പോൾ അർജുൻ്റെ അമ്പെയ്ത്ത് പോലെ ആവണം തീരുമാനങ്ങൾ എടുക്കുന്നത്. അവിടെ നമ്മുടെ ലക്ഷ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ ശരിയാകുമോ മോനെ എന്ന് ഗോമതി ചോദിച്ചപ്പം ശരിയാകുമോ എന്നല്ല ചോദിക്കേണ്ടത്, ശരിയാകും എന്ന് തന്നെ 100% ഉറച്ച് വിശ്വസിക്കാൻ പറഞ്ഞു.
അപ്പോൾ ഓരോ കാര്യങ്ങൾക്ക് ഓരോരോ കാരണങ്ങളുണ്ടമ്മേ, ഓരോന്നിനും ഓരോ നിമിത്തങ്ങളാണുള്ളത്. അതുപോലെ ചിലപ്പോൾ ഭഗവാൻ തന്നെ എന്തെങ്കിലും കരുനീക്കങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലോ. ഇപ്പം മോനോട് സംസാരിച്ചപ്പോൾ എൻ്റെ സംശയങ്ങൾ പൂർണ്ണമായും മാറിയെന്നും പറഞ്ഞ് നമ്മുടെ ഗോമതി അവിടെ നിന്ന് പോകണം. നന്ദൻ ഒരു കള്ളച്ചിരിയായിട്ട് അവിടെ നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്ന ആര്യൻ ഇങ്ങനെ അതിൽ നടക്കുക കേട്ടോ, ആ ഒരു സ്ഥലത്തോടെ ഇങ്ങനെ നടക്കുക. ഈ സമയത്ത് മിത്രയെ സമാധാനിപ്പിച്ചുകൊണ്ട് അവർ കാവ്യയും ഭർത്താവും അമ്മയും അതുപോലെ നമ്മുടെ മീനും ഒക്കെ അവിടെ റൂമിൽ തന്നെയുണ്ട്. അങ്ങനെ ഗോമതി നിന്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം എടുക്കും മോളെ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. മീനുവിനെ വിളിച്ച് പുറത്തേക്ക് പോകണു. അപ്പം മീനുവിനോട് സംസാരിക്കുക, എനിക്ക് നിന്റെ തീരുമാനം എന്താണെന്ന് അറിയണം. അപ്പോൾ പിന്നെ അമ്മയുടെ തീരുമാനം എന്താണെന്ന് മോള് ചോദിച്ചപ്പോൾ ആര്യൻ കൂടി വന്നിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ മീനു അമ്മയും കൂടെ അവിടെ നിന്ന് സംസാരിക്കുന്നു. ഗോമതി ഭയങ്കര ധൈര്യമായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് ആര്യനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആര്യൻ വന്നു കഴിഞ്ഞപ്പോൾ അമ്മ എന്താ അമ്മ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ മീനു പറഞ്ഞു എനിക്ക് മനസ്സിലായിന്ന്, മിത്രയുടെ കാര്യം പറയാനല്ലേ അമ്മ ആര്യനെ വിളിച്ചതെന്ന് മീനു ചോദിച്ചു. അപ്പം അത് കേട്ടപ്പം ആര്യൻ ചോദിച്ചു, മിത്രയെ എത്രയും പെട്ടെന്ന് കൃഷ്ണമംഗലത്ത് എത്തിക്കണം അല്ലേ, അങ്ങനെയല്ലേ അമ്മേ മീനാക്ഷി? അപ്പം എന്താ അമ്മേന്ന് ചോദിച്ചു. എനിക്ക് ആര്യനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ശരി അമ്മേ, ഞാൻ പുറത്തു പോയിക്കോളാം എന്ന് പറഞ്ഞു. മീനു പോകാൻ തുടങ്ങുമ്പോൾ പുറത്തു പോവാനല്ല, ഞാൻ സംസാരിച്ച് തീരുന്നത് വരെ ഒന്നും നീ പറയരുതെന്ന് ഗോമതി പറഞ്ഞു. അപ്പം എന്താ അമ്മേ, ഏട്ടത്തിയോട് എന്തിനാ അമ്മ ഇങ്ങനെ നിബന്ധനകളൊക്കെ വെക്കുന്നതെന്ന് ചോദിച്ചു. മീനാക്ഷിയോട് മാത്രമല്ല നിന്നോടും കൂടിയാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി രണ്ടും കൽപ്പിച്ചങ്ങ് പറയാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു തീരുമാനം എല്ലാവരെയും വേദനിപ്പിക്കുന്നതും എല്ലാവരെയും തകർക്കുന്നതും ഒക്കെയാണ്. ഇതൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കേണ്ടതുമല്ല. പിന്നെ അങ്ങനെ നമ്മുടെ ഗോമതിയെ കുഞ്ഞുനാളിൽ തൊട്ട് അനന്തൻ എന്ന് പറയുന്ന ചേട്ടൻ സ്നേഹിച്ചതും വളർത്തിയതും വലുതാക്കിയതുമായ കഥകളൊക്കെ ഇവരുടെ മുന്നിൽ നിന്ന് പറയാം. അപ്പോൾ എൻ്റെ ഏട്ടന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, ആ ഒരു രീതിയിലൊക്കെ പറയാം. അപ്പോൾ നമുക്കതിൽ ചെയ്യാൻ പറ്റുന്നത് ഇപ്പം മിത്രയെ അവരുടെ കൈകളിലേക്ക് സുരക്ഷിതമായി ഏൽപ്പിക്കുക എന്നുള്ളതല്ലേ അമ്മേ എന്നിങ്ങനെ നമ്മളാരും ചോദിക്കാം. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മിണ്ടരുതെന്ന്, നമ്മൾ മിത്രയെ അവിടെ കൊണ്ടുവന്നാക്കിയെന്ന് തന്നെ കരുതുക. നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് നമ്മൾ എന്തുത്തരം കൊടുക്കും, എന്ത് നമ്മൾ പറയും? ആൾക്കാരുടെ പരിഹാസവും കളിയാക്കലും കുത്തുവാക്കുകളും എല്ലാം താങ്ങാനുള്ള ശക്തിയുണ്ടോ മിത്രയുടെ മനസ്സിന്? ഉണ്ടോയെന്ന് ചോദിച്ചു. ഒരിക്കലുമില്ല, അവളത് താങ്ങില്ല. ആഭരണം എടുത്ത് മറ്റൊരാൾക്കൊപ്പം ഓടിപ്പോയ ഒരുവള്, ആ ചീത്തപ്പേര് മരണം വരെ അവളുടെ കൂടെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും ആര്യനൊന്നും പറയാനില്ല, ആര്യനെല്ലാം കേട്ടോണ്ട് നിൽക്കുക. ഇതിനൊരു പരിഹാരം അതുണ്ടായേ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഇടയ്ക്ക് കയറി ഒന്നും ചോദിക്കരുതെന്ന് അമ്മ എന്നോട് പറഞ്ഞതാ. എങ്കിലും ഞാൻ അമ്മയോടൊന്ന് ചോദിക്കാം, ഇതൊന്നും അല്ലാതെ വേറെന്ത് പരിഹാരം അമ്മ കാണുന്നുണ്ട് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ഗോമതി അത് പറയാനിങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുന്നു. മിത്രയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ഒരാൾ അവളെ വിവാഹം ചെയ്യണമെന്നുള്ളത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. നാളെ പറയാൻ പോകുന്നത് മിത്രയുടെ കഴുത്തിൽ നീ താലി ചാർത്തണം എന്നുള്ള ആ ഒരു കാര്യമാണ്. അപ്പോഴേക്കും കാര്യങ്ങൾക്ക് ഏകദേശമൊക്കെ തീരുമാനമാകും. നല്ല അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം, ആരും മിസ് ചെയ്ത് കളയല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.